ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ കുറച്ച് നാളായിട്ട് വിചാരിച്ചു നമ്മുടെ വണ്ടിയുടെ ഒരു നല്ല വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ ഇതുവരെ നടന്നില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ കണ്ടത്തിൽ പോയി ഒരു മപ്പ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കണം. ഇപ്പം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റൊക്കെയാണ്. അപ്പം അങ്ങോട്ട് നമുക്കങ്ങ് പോയി വീഡിയോ എടുക്കാം. ബാ. ഇപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആണ്ടാ ബാക്കിൽ കാണുന്ന ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അവിടെ പോയി വീഡിയോ എടുക്കണം. പിന്നെ ഇതാണ് നമ്മുടെ സ്ഥലം കണ്ടം. നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്ക് അന്നോടെ ഒന്ന് കാണിച്ചു തരാം. വാ, കണ്ടാ അതിമനോഹരമായ നാട്. അപ്പോൾ അവിടാണ് നമ്മുടെ വീട്. അപ്പോൾ ഇതാണ് ജസ്റ്റ് നമ്മുടെ കണ്ടവും കാര്യങ്ങളൊക്കെ. വീഡിയോ നമ്മൾ അവിടെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അവിടെ വെച്ച് എടുത്ത് നോക്കാം. ആ നട്ടപ്പൊരി വെയിലത്ത് ഇങ്ങനെ വന്ന് നിൽക്കാൻ നല്ല ഭ്രാന്താണ് ദൈവമേ. ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ നോക്കട്ടെ, ലാസ്റ്റ് വീഡിയോ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ വണ്ടി ഇരിപ്പുണ്ട്, നമ്മൾ കാണിച്ചു തരാം, സ്ഥലം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സ്ഥലം. ഇതിനകത്ത് വെച്ച് എടുക്കുന്നത്. ഇനി കളർ ഗ്രേഡൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യണം. അറിയത്തില്ല വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നെ റീലിടണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ഒരു കാര്യം, ഇന്ന് വൈകിട്ട് പോകുന്നുണ്ട് നമുക്ക് സ്വിഗ്ഗിയോടെ, അത് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ടാറ്റ, കാണാം.